മോളിവുഡിലെ ആക്ഷൻ രാജാവായ സുരേഷ് ഗോപി തന്റെ തീവ്രമായ പ്രകടനങ്ങൾ, ശക്തമായ സംഭാഷണങ്ങൾ, അചഞ്ചലമായ ദേശസ്നേഹം എന്നിവയാൽ വ്യാപകമായി അറിയപ്പെട്ടു. എന്നാൽ ഇന്ന് ആരാധകർ ആരാധിക്കുന്ന ഒരു കുടുംബനാഥനായി മാറുന്നതിന് മുമ്പ് അദ്ദേഹത്തിന്റെ കാലത്തെ മുൻനിര നടിമാരുമായുള്ള ബന്ധത്തെക്കുറിച്ച് കിംവദന്തികൾ പ്രചരിച്ചിരുന്നു. രാധിക നായരെ വിവാഹം കഴിക്കുന്നതിന് മുമ്പ് സുരേഷ് ഗോപി നിരവധി പ്രണയബന്ധങ്ങളിൽ ഏർപ്പെട്ടിരുന്നോ? ഈ മോളിവുഡ് ഇതിഹാസത്തിന്റെ പ്രണയഭൂതകാലം നമുക്ക് അനാവരണം ചെയ്യാം. മലയാള സിനിമയുടെ സുവർണ കാലഘട്ടത്തിൽ സുരേഷ് ഗോപിയും ശോഭനയും ഏറ്റവും കൂടുതൽ ആരാധിക്കപ്പെടുന്ന ഓൺ സ്ക്രീൻ ജോഡികളിൽ ഒരാളായിരുന്നു. നിരവധി ഹിറ്റ് ചിത്രങ്ങളിലെ അവരുടെ കെമിസ്ട്രി ആവേശകരമായിരുന്നു. ഇത് തിരശ്ശീലയ്ക്ക് പിന്നിൽ മറ്റെന്തോ രൂപപ്പെടുന്നുണ്ടെന്ന അഭ്യൂഹങ്ങൾക്ക് കാരണമായി. മണിച്ചിത്രത്താഴ്, കമ്മീഷണർ എന്നിവയുൾപ്പെടെ നിരവധി സൂപ്പർ ഹിറ്റ് ചിത്രങ്ങളിൽ ഇരുവരും ഒരുമിച്ച് അഭിനയിച്ചു. അവരുടെ നിഷേധിക്കാനാവാത്ത ഓൺ സ്ക്രീൻ കെമിസ്ട്രി ഒരു യഥാർത്ഥ പ്രണയമുണ്ടോ എന്ന് ആരാധകരെ സംശയിപ്പിച്ചു. സിനിമാ പരിപാടികളിൽ അവരെ പലപ്പോഴും ഒരുമിച്ച് കാണാറുണ്ടായിരുന്നു. ഇത് മാധ്യമ ഊഹാപോഹങ്ങൾക്കും കാരണമായി. കിംവദന്തികൾ ഉണ്ടായിരുന്നിട്ടും സുരേഷ് ഗോപിയുമായുള്ള പ്രണയബന്ധം ശോഭന ഒരിക്കലും അംഗീകരിച്ചില്ല. രണ്ട് അഭിനേതാക്കളും അവരുടെ കരിയറിൽ ഉന്നതിയിലായിരുന്നു. മോളിവുഡിലെ ഏറ്റവും വൈവിധ്യമാർന്ന നടിമാരിലൊരാളായ ഉർവശി സുരേഷ് ഗോപിയുമായി ബന്ധപ്പെട്ട മറ്റൊരു പേരാണ്. അവർ പലപ്പോഴും പരിപാടികളിൽ ഒരുമിച്ച് പ്രത്യക്ഷപ്പെടുന്നതും അടുത്ത സൗഹൃദവും പ്രണയത്തെക്കുറിച്ചുള്ള കിംവദന്തികൾക്ക് കാരണമായി. ഉർവശിയും സുരേഷ് ഗോപിയും ആഴത്തിലുള്ള സൗഹൃദം പങ്കിട്ടു. പലപ്പോഴും പൊതുചടങ്ങുകളിലും സിനിമാ സമ്മേളനങ്ങളിലും ഒരുമിച്ച് കാണപ്പെട്ടു. മാധ്യമങ്ങൾ അവരുടെ ബന്ധം വെറും സൗഹൃദത്തിനപ്പുറമാണെന്ന് അനുമാനിച്ചു. ഉർവശിയോ സുരേഷ് ഗോപിയോ ഒരിക്കലും തങ്ങളുടെ ബന്ധത്തെക്കുറിച്ച് സംസാരിച്ചിട്ടില്ലെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ചിലർ അവർ നല്ല സുഹൃത്തുക്കൾ മാത്രമാണെന്ന് വിശ്വസിക്കുന്നു, മറ്റു ചിലർ പ്രണയം മാത്രമായിരുന്നുവെന്ന് വാദിക്കുന്നു. സത്യം എന്തു തന്നെ ആയാലും അവരുടെ സൗഹൃദം അതേപടി തുടരുന്നു. സുരേഷ് ഗോപി ഒടുവിൽ യഥാർത്ഥ പ്രണയം കണ്ടെത്തിയത് രാധിക നായരിൽ നിന്നാണ്. എല്ലാ പ്രതികൂല സാഹചര്യങ്ങളിലും അദ്ദേഹത്തോടൊപ്പം നിന്ന ഒരു സ്ത്രീയായിരുന്നു അവർ. രാധിക ബഹുമാന്യരായ ഒരു കുടുംബത്തിൽ നിന്നുള്ളയാളായിരുന്നു. അവരുടെ വിവാഹം ഒരു വീട്ടുകാർ നിശ്ചയിച്ചുറപ്പിച്ച വിവാഹമായിരുന്നു. മുൻകാല ബന്ധങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി വിശ്വാസം, സ്നേഹം, ധാരണ എന്നിവയിൽ അധിഷ്ഠിതമായിരുന്നു രാധികയുമായുള്ള അദ്ദേഹത്തിന്റെ ബന്ധം. 1990കളിൽ മുൻകാല ഊഹാപോഹങ്ങളെല്ലാം അവശേഷിപ്പിച്ചുകൊണ്ട് സുരേഷ് ഗോപിയും രാധികയും വിവാഹിതരായി. 3 പതിറ്റാണ്ടിലേറെയായി സന്തോഷകരമായ ദാമ്പത്യ ജീവിതം നയിക്കുന്ന ഈ ദമ്പതികൾക്ക് 4 കുട്ടികളുമുണ്ട്. രാഷ്ട്രീയത്തിലേക്കും സാമൂഹിക പ്രവർത്തനത്തിലേക്കും കാലെടുത്തു വെച്ചതിനു ശേഷവും സുരേഷ് ഗോപി ഒരു അർപ്പണബോധമുള്ള ഭർത്താവും പിതാവുമായി തുടരുന്നു. മുൻകാല പ്രണയങ്ങളെക്കുറിച്ച് ഗോസിപ്പുകൾ ഉണ്ടായിരുന്നെങ്കിലും സുരേഷ് ഗോപി ഒരിക്കലും ഈ കിംവദന്തികളൊന്നും സ്ഥിരീകരിക്കുകയോ നിഷേധിക്കുകയോ ചെയ്തിട്ടില്ല. ശോഭനയുമായും ഉർവശിയുമായും അദ്ദേഹത്തിന് ശരിക്കും ഒരു പ്രണയബന്ധം ഉണ്ടായിരുന്നോ?
അതോ ഇവ മാധ്യമങ്ങൾ വളർത്തിയ ഊഹാപോഹങ്ങൾ മാത്രമായിരുന്നോ? ഈ കിംവദന്തികൾ സത്യമാണെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? താഴെ കമന്റ് ചെയ്യുക. മലയാളം സെലിബ്രിറ്റി ഗോസിപ്പുകൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യുക. കൂടുതൽ പറയാത്ത പ്രണയകഥകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക.